അടിപൊളി ബീഫ്. 5 റിയാൽ, 5 റിയാൽ. അപ്പോൾ 5 റിയാൽ.
ഇല്ലേ?
ആ.
ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കാം. നമുക്ക് എങ്ങനെയെങ്കിലും ടൈം ജലീൽ ഒരു ഗ്ലാസ് സെറ്റാക്കി അടിപൊളി കിടും.
ആ, പറഞ്ഞു.
ജലീലേ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്
ആ, സോഫ പക്കത്ത്. ആ, മെട്രോൻ്റെ അടുത്തുള്ളത്.
മെട്രോൻ്റെ അടുത്താണുള്ളത്. ഇവിടെയാണ് ബസ് വന്നിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കിയുള്ളത് കാഴ്ചകൾ കാണാം നമുക്ക്. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഞങ്ങൾ പോയിക്കൊണ്ട്.
ആൾക്കാരൊക്കെ മെട്രോയിൽ ഇറങ്ങി വരുന്നു.
അതാ ബാക്കിൽ കണ്ടോ, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളതിങ്ങനെ നടന്നു പോവാ. അപ്പോൾ ഇപ്പോൾ ഇവിടെ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ബസ് വന്ന് നിൽക്കും. അവിടെ ചെറിയൊരു ബസ് സ്റ്റോപ്പുണ്ട്. അപ്പോൾ നമുക്ക് മെട്രോയിലും ചെയ്യാം. മെട്രോൻ്റെ സൈഡിലെ കൂടെയാണ് നടക്കുന്നത്. കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കുബരി കിട്ടും. അതിൻ്റെ തൊട്ടടുത്താണ് സഫ മക്ക. സൗണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ നടന്നു പോവാണ്. ഇതാ ഇപ്പോൾ ബത്തയിൽ ഏകദേശം എത്തിക്കൊണ്ട് വന്നു. ഗൈസ്, ബത്തയിലെ തിരക്ക് കണ്ടോ? ഇന്ന് ഫുള്ള് ഭയങ്കര തിരക്കാണ്. ഇൻഷാ അല്ലാ. ഏകദേശം ഞങ്ങളിതാ കൊബരീൻ്റെ അടുത്തൊക്കെ എത്തി കേട്ടോ. ഈ റോഡ് മുറിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സഫ മക്ക ഹോസ്പിറ്റലാണ്. അതിനായിട്ട് മുമ്പ് ഇവിടെ നമുക്ക് കിട്ടാൻ പോകുന്നത് അൽ അബീർ ഉണ്ടോ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ നേരെ ബത്തയിലെത്തി. നേരെ വന്നത് പാരഗോണിലേക്കാണ്.
പഴംപൊരി.
അപ്പോൾ അതാ പഴംപൊരിയും രണ്ട് ചായക്കും ഓർഡർ കൊടുത്ത്. ഇതാണ് പാരഗോണിൻ്റെ ചായ. ഇതാ ഇത് ചായ. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ പഴംപൊരി. അപ്പോൾ ഇത് കഴിച്ചിട്ട് ബാക്കിയുള്ളത് കാണാം. ആ കാണുന്നത് ഗൈസ് പാരഗോൺ ഹോട്ടൽ കേട്ടോ. ലാവണ്യൻ്റെ തൊട്ടടുത്തുള്ള പാരഗോൺ ഹോട്ടൽ. പാരഗോണിന് ചായയും കുടിച്ചിട്ട് പിന്നീട് ഞങ്ങൾ നേരെ വന്നത് അൽ അബീർ പോളി ക്ലിനിക്ക്, അതായത് അൽ അബീർ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഇനി ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
കാരണം
അങ്ങനെ ഇതുണ്ട് നമ്മുടെ അൽ അബീറിൻ്റെ അൽ അബീറിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ എന്തിനാണ് ഇവിടെ വന്നത് എന്നൊക്കെ പറയാം കേട്ടോ.
അത് ഡോക്ടറാ കണ്ണിന് കാണിക്കാൻ വേണ്ടി.
ഞങ്ങളിതാ ഗൈസ് ഇപ്പോൾ ഇവിടെ അൽ അബീറിലുണ്ട്. ഇവിടെ വന്നു ടോക്കൺ എടുത്ത്, ടോക്കൺ നമ്പർ 25 26 26.
26, 25.
അപ്പോൾ ഇവിടെ എന്തിനാണ് വന്നതെന്നുള്ളത് വീഡിയോയിൽ പറയാം കേട്ടോ. ഇല്ലേ, ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കാം.
ആ.
നമുക്ക് എങ്ങനെയെങ്കിലും ടൈം പാസ് ആവണം.
ആ, പറഞ്ഞു.
ഇനിയിപ്പോൾ ഇവിടെ എത്രയുണ്ട്? 18ആയി. ഞങ്ങൾ ടോക്കൺ നമ്പർ 25 എൻ്റെതും 26 ജലീലിൻ്റെതും.
ഉണ്ട്.
അപ്പോൾ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ജലീലിനോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. സിമ്പിളാണ്, ഒരു മാത്സ്.
ആ.
അതായത് 20-ൻ്റെ എത്ര നോട്ടാവണം 500 ആവാൻ? അതായത് 500-ന് 20-ൻ്റെ നോട്ട് എത്ര വേണമെന്ന് പറയാം. നമുക്ക് ഞാൻ പോകുമ്പോൾ ഒരു സ്പെഷ്യൽ ഒരു സംഭവം തരാം.
ഈ അത് ടിപ്സ് ആക്കിയത് എന്നോട്.
പറയ് പറയ്.
20-ന് എത്ര വേണമെന്നോ?
അതായത് 20-ൻ്റെ നോട്ട് എത്ര വേണം 500 ആവാൻ?
500 ആവാൻ.
നിങ്ങൾക്കറിയുന്നെങ്കിൽ താഴെ കമൻസ് പറയണേ, കമൻസ് പറയണേ.
10 എണ്ണം വേണ്ടി വരും. 10 10 അടുക്കടുക്ക് 50 രൂപേൻ്റെ വേണ്ടി വരും.
TikTok TikTok പിന്നെ യൂട്യൂബ്.
50.
ഇത് നമ്മുടെ അടുത്ത് പണിയെടുക്കുന്ന ആളാണ്.
ശരിയല്ലേ?
20-ന്റെ ആ എങ്ങനെയത് പറയാം, തീരെ ഇല്ല, പറയും നേരെ കണക്കൂട്ടി പറയാം, ഡൗട്ട് പറയാൻ പാടില്ല.
ആ 50 രൂപ വേണം. അങ്ങനല്ലേ അത് വരുന്നത്? അത് നീലിട്ടല്ലേ ഞാൻ
20-ന്റെ എത്ര നോട്ട് വേണം 500 ആവാൻ? നീ എത്ര പറഞ്ഞേ?
അത് ശരിയാ, ഞാൻ പറഞ്ഞത് തന്നെ.
ഓക്കെ, ജലീൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജലീൽ പറഞ്ഞ ഉത്തരം എത്രയാണെന്ന് താഴെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടാം. ഓക്കെ ഗൈസ്, സ്റ്റിൽ വെയിറ്റിങ്ങിലാണ്. 24ആയി. അടുത്ത 25 എൻ്റെതാണ് ടോക്കൺ നമ്പർ. അപ്പോൾ അകത്ത് പോയിട്ട് വന്നിട്ട് സംഭവം പറയാം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനുള്ള കാരണം എന്തറിയോ? ഇവിടുത്തെ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് ഫ്രീ ആയിട്ട് കിട്ടും. അതായത് കൂളിംഗ് ഗ്ലാസ്സോ പവർ ഗ്ലാസ് എന്ത് ഗ്ലാസ് ആണെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ അതിന് ഡോക്ടർ ഒരു സർട്ടിഫിക്കറ്റ് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അൽ അബീർ ഹോസ്പിറ്റലിൽ പോയത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് അടുത്ത ഡോക്ടർ പേപ്പറൊക്കെ കിട്ടി. പിന്നീട് നേരെ വന്നത് ഗ്ലാസിൻ്റെ കടയിലാണ്. അപ്പോൾ കാരണം എന്തറിയോ, ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയതും അവിടെ വെയിറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ ബത്തയിൽ വന്നപ്പോൾ ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് ഞങ്ങൾക്ക് ഇൻഷുറിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ഇൻഷുറിൻ്റെ കാർഡ് വെച്ചിട്ട് നമുക്ക് കൂളിംഗ് ഗ്ലാസ് എടുക്കാം, അതായത് ഫ്രീ ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അറിഞ്ഞത് കൊണ്ട് ബത്തയിൽ വന്നതാണ്. അങ്ങനെ ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞ് ഗ്ലാസ് ഫ്രീ ആയിട്ട് കിട്ടും, പക്ഷേ ഡോക്ടറെ പേപ്പർ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടറെ പേപ്പർ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ ഗ്ലാസിൻ്റെ കടയിൽ വന്നത്. അപ്പോൾ ഗ്ലാസിൻ്റെ കടയിൽ വന്നപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ അവിടുന്ന് പേപ്പർ എടുത്ത്, അപ്പോൾ പേപ്പർ കിട്ടി അവിടുന്ന്. ആ പേപ്പറായിട്ട് ഞങ്ങൾ നേരെ ഗ്ലാസിൻ്റെ കടയിൽ വന്നു. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഫ്രീ കിട്ടുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതും ഡോക്ടറെ കാണിച്ചതും. പിന്നെ അവിടുന്ന് ഒരു പേപ്പർ കിട്ടിയാലേ ഞങ്ങൾക്ക് ഇൻഷുറൻസിൽ ഫ്രീ ആയിട്ട് പേപ്പർ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഗ്ലാസ് കടയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനിപ്പോൾ ഒരു OTP വരാണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ ഗ്ലാസ് ഇന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ആ ഗ്ലാസ് കിട്ടുമ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം കഴിയും. നമ്മൾ സെലക്ട് ചെയ്ത ഗ്ലാസ് ഇവിടെ ഇല്ല. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ അൽ അബീർ ഹോസ്പിറ്റലിൽ പോയതും ഡോക്ടറെ കണ്ടതും പേപ്പറൊക്കെ ആക്കിയിട്ട് വന്നതും. ഇതാ അങ്ങനെ ജലീൽ ഒരു ഗ്ലാസ് സെറ്റാക്കി, അടിപൊളി കിടുക്കാച്ചി ഗ്ലാസ്.
ഗൈസ്, അങ്ങനെ ഓരോ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ജലീലിന് ഒരു ഗ്ലാസും, ജലീൽ ഇങ്ങനെ ഗ്ലാസ് നോക്കുകയാണ്. എല്ലാ ഗ്ലാസ്സും എടുത്തിട്ട് മുകളിൽ വെച്ചിട്ടുണ്ട്. ഓരോ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒന്നും ഇതുവരെ സെലക്ട് ആയിട്ടില്ല, കുറച്ച് സമയമെടുക്കും. ഇൻഷാല്ല ഗ്ലാസ് ഏതാണ് എടുത്തത്, ഏതാണ് ഗ്ലാസ് സെലക്ട് ചെയ്തതെന്നൊക്കെ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഗ്ലാസിൻ്റെ കടയിൽ നിന്ന് പുറത്തിറങ്ങി ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ മനസ്സിലായി.
അങ്ങനെ കുറേ ലേറ്റായി അവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിൽ നിന്ന് ഗ്ലാസ് അത്ര ഏതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഷോപ്പിൽ നിന്ന് പുറത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അങ്ങനെ അത് ഞങ്ങൾ നടന്നുകൊണ്ട് ആ ഷോപ്പിൽ ജലീലിന് ഇഷ്ടപ്പെട്ട ഗ്ലാസ്സൊന്നുമില്ല. അങ്ങനെ വേറൊരു ഷോപ്പും തേടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. കണ്ടോ, ബത്തയിൽ തന്നെയാണ് ഉള്ളത്. അതായത് ഇതിപ്പോൾ
ഞങ്ങൾ അവിടുന്ന് നേരെ വന്നത് പിന്നെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിലാണ്. ഇവിടെ ഒരു ഗ്ലാസിൻ്റെ പീടികയുണ്ട്, ഇവിടെ ഒന്ന് പോയി നോക്കട്ടെ.
ഒരു ബിൽഡിങ്ങിലേക്ക് വന്നു. പിന്നെ ആടുന്ന് പിന്നെ നേരെ വന്നത് ഇവിടെയുള്ള ഒരു ഗ്ലാസിൻ്റെ കടയിൽ. അപ്പോൾ ആ കടയിൽ നമുക്ക് സെലക്ഷൻ ഗ്ലാസ് കിട്ടില്ല ഇൻഷാ അല്ലാ. ആ.
അസ്സലാമു അലൈക്കും ബോസേ. അപ്പോൾ പിന്നെ നമ്മൾ വന്നത്
അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ എത്തിയത് I world എന്ന് പറയുന്നൊരു ഒപ്റ്റിക്കൽ ഷോപ്പിലാണ് വന്നെത്തിയത്. ഇവിടെ ഗ്ലാസ്സുകൾ ഉണ്ടോ നോക്കാം.
ഇതാ ഇവിടെ വന്നു I world എന്ന് പറയുന്ന ഫോട്ടോയിലൊരു വീഡിയോ എടുത്തതാ. അതാ അതാ ഇത് നൂറാൻ ഓപ്റ്റിക്കലാണ്. ആ മാഷാ വരാ വരാ, നമ്മളാളവിടെ കയറിയിട്ടുണ്ട് ഓൾറെഡി. ആ ഇത് നൂറാൻ ഓപ്റ്റിക്കലാണ്. അതിന് അതെ അതാണ് അതെ ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ എവിടെ ഞങ്ങൾ നോക്കണം, നല്ല സെക്ഷൻ ക്ലാസ് ഉണ്ടെങ്കിൽ ഇൻഷാല്ല എടുക്കും. എന്താ ജലീൽ ഇവിടെ നിൽക്കുന്നുണ്ട്. വീഡിയോ എത്ര ക്ലാസ് എത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഓ ക്ലാസ് നോക്കൂ ഗൈസ്. ഞങ്ങളിങ്ങനെ ഗ്ലാസിൻ്റെ കടയിൽ നിന്ന് പുറത്ത് വന്നു. ഗ്ലാസ് ഒന്നും എന്താ പറയുക, നാളേക്ക് വെച്ചു, കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾക്ക് നെസ്റ്റോയിലേക്ക് പോകണം. അങ്ങനെ നെസ്റ്റോയിലേക്ക് പോവാണ്. ഇത് നെസ്റ്റോയിലേക്ക് പോകുന്ന വഴിയാ. കണ്ട എന്താ തിരക്കെന്ന്, ഭയങ്കര തിരക്ക്. ഇവിടെ സൈഡിലെല്ലാം ഫുള്ള് സൂപ്പർ മാർക്കറ്റ്, മറ്റേ തമറ് അത് ഇതൊക്കെയുള്ള ഷോപ്സൊക്കെ ഉണ്ട് കട. കണ്ടോ, അവിടുന്ന് നേരെ പോവാണ് നെസ്റ്റോയിലേക്ക്. ഫുള്ള് ട്രാഫിക്കാണ് കേട്ടോ, ഫുള്ള് ട്രാഫിക്കാണ്. ആ ബസ്സേ, ഞങ്ങളൊരു ഗല്ലിലെ കൂടെ ഒരു ഷോർട്ട് കട്ടാണ്. അങ്ങനെ നേരെ ലുലു അല്ല സോറി, നെസ്റ്റോയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ നെസ്റ്റോൻ്റെ അടുത്തെത്തി. ഇതാണ് നെസ്റ്റോൻ്റെ ബിൽഡിങ്. ഇതിപ്പോൾ നെസ്റ്റോൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. കണ്ടാ, ഇതാണ് നെസ്റ്റോൻ്റെ ബിൽഡിങ്. ഇത് വന്ന വഴി. ഓക്കെ, നെസ്റ്റോൻ്റെ അടുത്ത് വഴി. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് നെസ്റ്റോയിൽ മീൻ വിൽക്കുന്ന സ്ഥലത്താണ് കേട്ടോ. നല്ല പെടക്കുന്ന ഞണ്ട്, മാഷല്ല, അയില, മത്തി, ചെമ്മീൻ, ഇതുണ്ട്, അയിലുണ്ട്.
കാക്കനെ എന്താണ് പൊക്കിക്ക, കാക്കനെ പൊരിക്കാരൊക്കെ ഒന്ന് കണ്ടോട്ടെ.
കണ്ടാ. അപ്പം ഞാനിവിടെ മീൻ വിൽക്കുന്ന സ്റ്റോളിൽ വന്നപ്പോൾ ഒരു മലയാളിയെ കാണാൻ കിട്ടി. അപ്പോൾ അയാളോട് ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കാമോ? അപ്പോൾ അയാൾ പറഞ്ഞു പ്രശ്നമില്ല, എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തതാണ് വീഡിയോ. ഇതാ എല്ലാ മീനും, ബാക്കി മീനുണ്ട് കേട്ടോ. ഏട്ടുണ്ട്, മീനുണ്ട്, ചെമ്മീനുണ്ട്, അയിലുണ്ട്, അയക്കുറുണ്ട്, എല്ലാ മീനുണ്ട്. നിങ്ങൾ നാട്ടിലെവിടെ? നാട്ടിലെവിടെ? മലപ്പുറം. എവിടെ മലപ്പുറത്ത്? ആ, തിരൂരങ്ങാടി അല്ലേ? മാഷാ അല്ലാ, കുറേ ഫ്രണ്ട്സ് ഉണ്ട് മലപ്പുറം തിരൂരങ്ങാടിയിലാട്ടോ, അവിടെ മീൻകടയിലുള്ള. യെസ്, ഇത് ഇവിടുത്തെ പച്ചക്കറി സെക്ഷനാണ് കേട്ടോ. പച്ചക്കറി സെക്ഷനാണ് നെസ്റ്റോയിലെ. കണ്ടോ, ഇതാ ജലീലൂടെ നിൽക്കുന്നുണ്ട്. ഇത് നേരെ വന്നത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഉണ്ടോ, 4 റിയാലാണ് ഈ മുന്തിരിക്ക്. എൻ്റെ സൗണ്ടിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രൂട്ട് സെക്ഷനാണ് കേട്ടോ. കണ്ടോ, 4 റിയാലിന് ഈ മുന്തിരി കിട്ടും. ബോസേ, പിന്നെ ഞങ്ങൾ നേരത്തെ വന്നത് ഫ്രൂട്ട്സിൻ്റെ കടയിലാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വില കണ്ടോ, 11.95. അടിപൊളി സാധനം. നേരെ വന്നത് ഫ്രൂട്ട്സിൻ്റെ കടയിൽ കേട്ടോ. ഇതാ മാങ്ങ ഉണ്ട്. മാങ്ങക്ക് 10 കിലോ, 10 കിലോ അല്ല, 1 കിലോ 9.95, അതായത് 10 റിയാൽ. കണ്ടോ, ആപ്പിള് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ സെക്ഷൻ. പിന്നെ ഇതുണ്ട്, ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതാ ഇത് നെസ്റ്റോൻ്റെ അകത്താണുള്ളത്, ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ കേട്ടോ. പിന്നെ നേരെ വന്നത് തമറിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ മൊത്തം ഈത്തപ്പഴം കണ്ടോ, ഓരോ രാജ്യങ്ങളതുണ്ട്. 10 റിയാല്, 14 റിയാല്, 17 റിയാല്, അങ്ങനെ ഫുൾ ഓഫറിൽ കണ്ടോ തമർ. അവിടുന്ന് നേരെ വന്നത് ചോക്ലേറ്റിൻ്റെ സെക്ഷനാണ്. ബോണ്ടി എത്രയത്? 49.95 ബോണ്ടിക്ക്. ആ, സ്നിക്കേഴ്സ്, ഇതാണ് സ്നിക്കേഴ്സ്, ഇതാണ് സ്നിക്കേഴ്സ് 36.95, അതായത് 40 റിയാൽ. സോറി, 36.95, 37. 37 എന്ന് പറയുമ്പോൾ നാട്ടിലെത്ര പൈസ തരും? 37 എന്ന് പറയുമ്പോൾ അല്ല, ഇതിപ്പോൾ ഒരു ബോക്സിന് കണ്ടോ, എടുത്ത 36.95 റിയാലാണ്. അപ്പം നാട്ടിൽ എത്ര വരും എന്ന് പറഞ്ഞാൽ
900 950-ന്റെ അടുത്ത് വരും.
900-ൻ്റെ അടുത്ത് വരും ബോക്സേ നമ്മളെ നാട്ടിലെ പ്രൈസ് കണ്ടോ. എന്നിട്ട് ഇത് ഓഫറിലാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യത്തെ വില എന്ന് പറയുന്നത് 59.95, അമ്പതല്ല 59.95 മുമ്പത്തെ പ്രൈസ്.
50 റിയാലാട്ടോ, 50 റിയാൽ. ആ, 49.95.
ആ, ഇപ്പോൾ ഓഫറിലാണ് 36.95. എന്നിട്ട് നമ്മളെ നാട്ടിൽ
36അല്ല, 92.95 അതിൻ്റെ റേറ്റ്. 50 റിയാൽ അതിൻ്റെ പ്രൈസ്.
എവിടാ?
49.95. ഇതല്ല.
ഞാൻ അതല്ല, ഞാൻ ബോണ്ടിയല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞ സ്നിക്കേഴ്സാ 36.95 എന്ന് പറയുമ്പോൾ നാട്ടിലെ പ്രൈസ് ഈ സ്നിക്കേഴ്സിന് വരുന്നത് എടുത്തത് 37 റിയാലല്ലേ, 36.95.
ആ ആ
നാട്ടിലെ 844 രൂപ വരുന്നു.
ആ, ഒരു കാർട്ടൂണ്, ഒരു പാക്കറ്റ്.
അതെ അതെ, 36 37 റിയാൽ എന്ന് പറയുമ്പോൾ 844 വരുന്നു ഈ ബോക്സിന്.
ആ, ഫുള്ള്. ആ,
ഇതൊരു ബോക്സാണ് കേട്ടോ, കണ്ടോ. ഇത് ബോക്സ് എന്ന് പറയുമ്പോൾ വെയിറ്റ് 28 45 ഗ്രാമിൻ്റെ, പിന്നെ 800 ഗ്രാമിൻ്റെ അല്ലേ, 20 പീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
20 പീസ് ഉണ്ടാവും. ഒന്ന് 45 ഗ്രാം ഉണ്ടാവും.
എന്നാ ഇതിൻ്റെ പ്രൈസ് നാട്ടിൽ 844, ഇവിടെ 36.90.
900 ഗ്രാം മൊത്തം കാർട്ടൂൺ അടക്കം.
ഹലോ ഗൈസ്, ഇത് ഫോൺസ് ആണ് പൗഡർ. ഈ ഫോൺസ് പൗഡറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 9.95, അതായത് 10 റിയാൽ. അപ്പോൾ ഈ ഫോൺസ് പൗഡറിന് നാട്ടിൽ സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ കടയിൽ എത്ര പ്രൈസ് ഉണ്ടെന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ്സ് ചെയ്യണം. ഓക്കെ, ഇവിടെ വരുന്നത് ഈ ഫോൺസ് പൗഡറിന് കണ്ടോ 9.95, അതായത് 400 ഗ്രാമിൻ്റെ ഇത് കണ്ടോ, ഇത് കണ്ടോ 400 ഗ്രാമിൻ്റെ പൗഡറാണ്.
ഫറൂഖിന്റെ നമ്പർ നോവലിന്റെ വേണം. നോവൽ ഓഫീസിൽ
ബാദാം പിസ്ത, ഇത് പിസ്താൻ്റെ സെക്ഷനാണ്. 33.95. ഞാൻ നേരത്തെ പറഞ്ഞ പൗഡറില്ലേ, ഞാൻ അത് ഷോപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞ ഇത് നെസ്റ്റാണ് കേട്ടോ, ബത്തയിലുള്ള നെസ്റ്റാണ് ഇത്. ഇവിടെ 3.50. എന്താ പറയുക, പിസ്ത 34 റുപ്യ ഒരു കിലോ. ഇതെന്താണ്, ചോക്ലേറ്റോ എന്തോ. അങ്ങനെ ബോസ് ഞങ്ങൾ നെസ്റ്റോൻ്റെ അടുത്ത് നേരെ താഴെ വന്നത് നെസ്റ്റോൻ്റെ താഴെയുള്ളൊരു ഇലക്ട്രോണിക് ഐറ്റംസ് വിൽക്കുന്നൊരു ഷോപ്പിലാണ്. ഇതൊരു മലപ്പുറക്കാരൻ്റെ ഷോപ്പാണ്. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്ന് ഞാൻ ഈ ഷോപ്പിലാണ് വന്നത്. ഇവിടെ എന്തെല്ലാം ഐറ്റംസും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നോക്കട്ടോ അവിടെ.
എല്ലാ ഐറ്റംസും ഓഫറിലുണ്ട്. ഞങ്ങളൊക്കെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് കിടുന്നാണ് സാധനം സാധാരണ മേടിക്കല് കേട്ടോ. കണ്ടോ, ഈ ഷോപ്പ് നിങ്ങൾ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ അത് കണ്ടതാണ് ഓൾറെഡി. എങ്കിലും ഇൻഷാല്ല ഇപ്പോൾ പുതിയ പുതിയ ഓഫറൊക്കെ ഉള്ളതാണ്. ഇൻഷാല്ല നെക്സ്റ്റ് വരുന്ന ആൾ നേരെ താഴെ സ്റ്റെപ്പ് ഇറങ്ങി വരാം ഇൻഷാല്ല. ഓക്കെ, ഇതാണ് ഷോപ്പ്. എല്ലാ ഇലക്ട്രോണിക് ഐറ്റംസ് ഫുൾ ഓഫറിലുണ്ട് ഇൻഷാല്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിട്ട് കാണാം.
അപ്പോൾ ഓക്കെ ബോസേ, ഇൻഷാ അല്ലാ. ഓക്കെ, കാണാം, നെക്സ്റ്റ് വരാം. നിങ്ങൾക്കത് ഞാൻ മ്യൂസിക് സിസ്റ്റം ഞാൻ എടുക്കട്ടെ, ഞാൻ കുറച്ച് സാധനം പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് ഇൻഷാ അല്ലാ എടുക്കാം. ഓക്കെ, ബൈ എന്നാൽ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. Okay, bye. Next എൻ്റെ നേരെ താഴെയുള്ള ഷോപ്പ് കേട്ടോ, സ്മാർട്ട് ബെസ്റ്റാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഓക്കെ, നെസ്റ്റോയിൽ വരുന്ന ആൾ നേരെ ഇങ്ങോട്ട് വരാം. ഇതാ നേരെ മുകളിലാണ് നെസ്റ്റോ. ഈ നെസ്റ്റോൻ്റെ ഈ ലാസ്റ്റിൽ താഴെ കോർണറിലുള്ളത് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ അതാ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോവാ, ഇതാണ്. ഓക്കെ, ഇതാണ് നെസ്റ്റോ. അങ്ങനെ ഇതാ ബസ് ഞങ്ങൾ നെസ്റ്റോന്ന് വന്ന് നെസ്റ്റോന്നും പുറത്തിറങ്ങി അതിൻ്റെ താഴെയുള്ള ഇലക്ട്രിക്കൽ ഷോപ്പിലും പോയി. എന്നിട്ടിപ്പോൾ പുറത്തിങ്ങനെ പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹോൾസെയിലിൻ്റെ കടയുണ്ട്, എൻ്റെ ബാക്കിൽ കാണുന്നത് ഹോൾസെയിലിൻ്റെ കടയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ ഇടയ്യേ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നേരെ ഞങ്ങൾ പോകുന്നത് അടുത്ത ഏതെങ്കിലും ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു 10:30 മണിയായി കേട്ടോ, 10:30 മണി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ കേരള മാർക്കറ്റിലെത്തി കേട്ടോ. കേരള മാർക്കറ്റിലാണ് പോയിക്കൊണ്ടുള്ളത്. നടന്ന് നടന്നിട്ട് ഭയങ്കര ഒന്നും പറയണ്ട ഗൈസ്, നടന്നിട്ട് ഭയങ്കര തളർന്നുപോയി, കുറേ നടന്നു. ഇത് കേരള മാർക്കറ്റാണ് കേട്ടോ. എല്ലാം കൈയെടുത്ത കൈയെടുത്ത
നല്ല അടിപൊളി അടിപൊളി ബീഫ്. 5 റിയാൽ, 5 റിയാൽ. അപ്പോൾ 5 റിയാൽ.
അതന്നെ, എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ വന്നത് അടിപൊളി.
അടിപൊളി.
അതാ അടിപൊളി ബീഫ്, അടിപൊളി പൊറോട്ട. നേരെ വന്നത് കേട്ടോ, ടേസ്റ്റി കിച്ചൺ.
നല്ല ലെയറുള്ള പൊറോട്ട,
പൊറോട്ട കാണിച്ചേ, പൊറോട്ട കാണിക്കപ്പോ അടിപൊളിയല്ലേ പൊറോട്ട?
ലെയറടിച്ച പൊറോട്ട, അടിപൊളി പൊറോട്ട. ആ, അടിപൊളി.
ബീഫ് മസാലയുണ്ട്, ബീഫ് കറിയുണ്ട്. ചെറിയ പൈസയാണ്. എന്താ പറയുക, ബീഫ് മസാല മേടിക്കുന്നെങ്കിൽ ഹാഫിന് 10, ബീഫ് കറിക്ക് 8 റിയാൽ ഉള്ളൂ. ഹാഫിന് 4 റിയാൽ, ബീഫ് മസാല ഹാഫിന് 5 റിയാൽ, ബീഫ് കറിക്ക് ഹാഫിന് 4 റിയാലുള്ളൂ. പൊറോട്ട ഒരു സെറ്റ്, 2 പൊറോട്ടക്ക് 1 രൂപ, 50 റിയാ, 50 ഹലാൽ. ഓക്കെ, അടിപൊളിയാണ്. ഇതാണ് ഹോട്ടല്, കിച്ചണ് അതൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചക്ക് സദ്യ ഉണ്ട് കേട്ടോ, ഉച്ചക്ക് സദ്യ ഉണ്ട്. ഒരു മിനിറ്റ്.
ഈ ഹോട്ടൽ വരുന്നത് ഖുബ്രിന്ന് ജസ്റ്റ് ഇറങ്ങുമ്പോൾ ഷിഫ അൽ ജസീറ പോളി ക്ലിനിക്ക് കാണും. ഇതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള. അങ്ങനെ ഗൈസ്, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിതാ മറ്റേ ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച് ഗൈസ്, അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നേരെ വന്നത് ബസ്സിന്റെ അടുത്തേക്കാണ്. അങ്ങനെ ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇപ്പം സമയം എത്ര കഴിഞ്ഞില്ല?
സമയം 12:05.
12:05. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ വീണ്ടും ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.